അടിമാലി കൊരങ്ങാട്ടി ജലസേചന പദ്ധതിയുടെ നടന്നു എ രാജ ചെയ്തു കോടിയുടെ പ്രോജക്റ്റ് ആണിത് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാഠശേഖരമായിരുന്ന കൊരങ്ങാട്ടിയെ വീണ്ടും കാർഷിക സമൃദ്ധിയുടെ നാളുകളിലേക്ക് തിരികെ എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജലസേചന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പദ്ധതി ഉദ്ഘാടനം ചെയ്തു പദ്ധതിയുടെ ഭാഗമായുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഒന്ന് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ ജലസേചന വകുപ്പിന് അനുവദിച്ചിട്ടുണ്ട് കൊരങ്ങാട്ടി പാടശേഖരത്തിലെ കർഷകർ നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചും മലയോര ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം ഉറപ്പാക്കിയാണ് പദ്ധതിയുടെ ലക്ഷ്യം ജലസേചന വകുപ്പ് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അടിമാലി ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തോട്ടുറപ്പ് പദ്ധതി വനം വന്യജീവി വകുപ്പ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് എന്നിവ സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത് വിവിധ എല്ലാം ഒരുമിപ്പിച്ച് ഇങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടി തുടക്കം കുറിച്ചിരിക്കുന്നത് നമ്മുടെ മേഖലയിൽ ഈ പദ്ധതി യാഥാർത്ഥ്യതോടുകൂടി വലിയ രീതിയിലുള്ള നമ്മുടെ ആളുകളിൽ ഒരു പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത് ഒന്ന് നമ്മുടെ കൃഷി മേഖലയിൽ വലിയൊരു മാറ്റം ഉണ്ടാകും മാറ്റമുണ്ടാകുന്നതോടുകൂടി നമ്മുടെ ആളുകൾക്ക് മണ്ണാങ്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷനായി അടിമാരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു പദ്ധതിയുടെ ഭാഗമായി കൊരങ്ങാട്ടി തടയണയുടെയും കനാലുകളുടെയും കൊരങ്ങാട്ടി നെല്ലിപ്പാറ തോടിന്റെയും അതോടൊപ്പമുള്ള കലുങ്കുകളുടെയും നവീകരണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടമായി നടപ്പാക്കുക ഇതിനായാണ് സംസ്ഥാന സർക്കാർ ഒന്ന് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ ജലസേചന വകുപ്പിന് അനുവദിച്ചിട്ടുള്ളത് ഉദ്ഘാടനത്തിന് മുന്നോടിയായി സെമിനാറും ഉണ്ടായിരുന്നു